നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരുമിറ്റക്കോട് ഒന്നാം വാർഡ് സമ്മേളനവും ബ്ലോക്ക് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്കുള്ള സ്വീകരണവും കെപിസിസി നിർവാഹക സമിതി അംഗം cv ബാലചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ മതേതരത്വ ചേരി ഇന്ത്യയിൽ അധികാരത്തിൽ വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിയിരിക്കണം. നമ്മളെ മാത്രമൊന്നുമല്ല, കോൺഗ്രസ്സുകാരെ മാത്രമൊന്നുമല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനങ്ങള് മുഴുവൻ കോൺഗ്രസിന്, ബിജെപിക്കും സംഘപരിവാറിനും വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കുമെതിരായി പകരം കാണാവുന്ന രാഷ്ട്രീയ സംഘടന കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് ഒരുപാട് ചരിത്രമുള്ളൊരു പാർട്ടിയാണ്. 139 വർഷമായി പാർട്ടി ഉണ്ടായി. ലോകത്തിൽ തന്നെ ഏറ്റവും മുത്തശ്ശിയുടെ മുത്തശ്ശിയായ, മുതുമുത്തശ്ശിയായ ഒരു പാർട്ടിയാണ് congress. 1885-ലാണ് ഈ പാർട്ടി രൂപീകരിച്ചത്. ഇതാ അടുത്ത 2 4 28-ാം തീയതി, ഡിസംബർ 28 കഴിഞ്ഞാൽ, 8-ാം തീയതി ആയാൽ ഇതിന്റെ മറ്റൊരു ജന്മദിനം കൂടി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരിക. കോൺഗ്രസിന് എതിർപ്പുണ്ടാകും ജനാധിപത്യത്തിൽ, സ്വാഭാവികമാണ്. എതിർക്കണം, അതും സ്വാഭാവികമാണ്. എതിർക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള ജനാധിപത്യ ബോധവും നമ്മുടെ രാജ്യത്തുണ്ടാകണം എന്നതാണ് ഭരണഘടനയിൽ നമ്മൾ കാക്ഷിക്കുന്നതും ഉദ്ദേശിക്കുന്നതും. പക്ഷേ കോൺഗ്രസിനെ എതിർത്തപ്പോഴൊക്കെ ഉൾക്കൊള്ളാനുള്ള ശക്തിയും അത് ഉൾക്കൊള്ളാനുള്ള മനക്കരുത്തും സഹിഷ്ണുതയും കോൺഗ്രസിനുണ്ടായിരുന്നു. congress പോയി എതിർക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതയോ മനക്കരുത്തോ ജനാധിപത്യ ബോധമോ ഇന്ന് പല രാഷ്ട്രീയ പാർട്ടികൾക്കുമില്ല. അതാണ് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണഘടന ശില്പിയായ അംബേദ്കറെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ജനാധിപത്യത്തിൽ തെല്ലുപോലും വിശ്വാസമില്ലാത്ത വർഗീയ ഫാസിസ്റ്റ് ശക്തി ഇന്ത്യ ഭരിക്കുന്നു. തത്തുല്യമായ ഒരു സംഘടന കേരളത്തിലും ഭരിക്കുകയാണ്, പിണറായി വിജയന്റെ നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി. രണ്ടു കൂട്ടരും ഒരേ തൂവൽ പക്ഷികളാണ്. അപ്പൊ ഇത് ഈ രണ്ട് ശക്തികളിൽ നിന്നും നമുക്ക് മോചനം നേടേണ്ടതായിട്ടുണ്ട്. congress ഈ രാജ്യത്ത് ഇല്ലാതായാൽ ജനാധിപത്യം ഇല്ലാതാകും. congress ഈ രാജ്യത്ത് ഇല്ലാതായാൽ മതേതരത്വം ഇല്ലാതാകും. congress ഈ രാജ്യത്ത് ശബ്ദിക്കാൻ കഴിയാത്തൊരവസ്ഥാവിശേഷം ഉണ്ടായാൽ നമ്മുടെ ഭരണഘടന പിച്ചി ചീന്തിക്കൊണ്ട് ഇതൊരു മതരാഷ്ട്രമായി മാറും. ഇപ്പൊ നമ്മൾ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനിക്ക് ഒരുമിച്ചിരിക്കുകയാണ്. മതരാഷ്ട്രമാകുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം അത് ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലാവും രാജ്യത്തെ ഭരണകൂടങ്ങൾ. സ്വാഭാവികമായും ഭരിക്കുന്ന പാർട്ടിക്കെതിരായുള്ള മതവിശ്വാസികൾക്ക് രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥാവിശേഷം നമ്മുടെ രാജ്യത്തുണ്ടാകും. അതുകൊണ്ട് congress ശക്തിപ്പെടുത്തുക, congress തിരിച്ചു കൊണ്ടുവരിക.
ഇടക്കാലത്തുണ്ടായ ക്ഷീണം, കഴിഞ്ഞ 10 വർഷത്തിലധികമായി കേന്ദ്രത്തിൽ നമ്മൾ പുറത്തിരിക്കുകയാണ്, പ്രതിപക്ഷത്തിരിക്കുകയാണ്. കഴിഞ്ഞ 8.5 വർഷക്കാലമായി കേരളത്തിൽ നമ്മൾ പ്രതിപക്ഷത്തിരിക്കുകയാണ്. പ്രതിപക്ഷത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു മടിയുമില്ല. പ്രതിപക്ഷത്തിരിക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന congress ഇതുപോലെ എഴുതിയതും ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ രാജ്യത്തെ എല്ലാ കാലഘട്ടത്തിലും congress തന്നെ ജയിക്കും എന്ന് congress കരുതിയിട്ടില്ല. അങ്ങനെ കരുതുന്നു, അങ്ങനെ congress എപ്പോഴെങ്കിലും തോൽക്കും എന്ന ഒരു ബോധം congress ഇനുണ്ടായിരുന്നെങ്കിൽ, രാജ്യം എന്നും congress ആണ് ഭരിക്കേണ്ടത് എന്നൊരു തോന്നൽ congress ഇനുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന ഇതുപോലെ ആകുമായിരുന്നില്ല.
വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. പുതിയ വാർഡ് പ്രസിഡന്റായി സജീവനെയും വൈസ് പ്രസിഡന്റായി ഷിഹാബിനെയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി മുതിർന്ന congress നേതാവ് മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. തിരുമിറ്റക്കോട് മണ്ഡലത്തിൽ നിന്നും ബ്ലോക്ക് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്കുള്ള സ്വീകരണവും ചടങ്ങിൽ ഒരുക്കിയിരുന്നു. പ്രവാസി congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മാനു വട്ടുള്ളി ചടങ്ങിന്റെ അധ്യക്ഷനായി. മണ്ഡലം congress committee president Sudheesh, UDF chairman Muhammad Kunhi, block president Vinod, DCC general സെക്രട്ടറിമാരായ മുഹമ്മദ് അലി, ബാബു നാസർ, മാധവദാസ്, പ്രവാസി congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാവ മാളിയേക്കൽ, മണിഹാജി, ഇസ്മായിൽ, രവി കറുകപുത്തൂർ, റെനിലറ്റടിയിൽ, ജനാർദ്ദനൻ, മോഹൻദാസ്, ഷാജി പട്ടിക്കട, റജീബ്, ഉമ്മർ മൗലവി, സൈനുദ്ദീൻ തുടങ്ങിയവരും പങ്കെടുത്തു സംസാരിച്ചു. സുലൈമാൻ സ്വാഗതവും വാർഡ് പ്രസിഡന്റ് സജീവ് നന്ദിയും പറഞ്ഞു.